ഇടതുപക്ഷത്തിനില്ല എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്.
ഒരുപാട് അശ്ലീലങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി വലിയൊരു സമ്മേളനം വിളിച്ചുകൂട്ടി എന്നതല്ലാതെ, അശ്ലീലങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി വലിയൊരു സമ്മേളനം വിളിച്ചുകൂട്ടി എന്നതല്ലാതെ, വിദ്യാഭ്യാസമുള്ള സമുദായമാണ്.
പക്ഷെ ഇത് കേൾക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? ഒരുപാട് നിങ്ങൾക്കൊരിക്കലും ഇത് പഠിക്കുന്ന സമുദായമാണ്. നിങ്ങൾക്കൊരിക്കലും ഇത് പഠിക്കുന്ന സമുദായമാണ്, വിദ്യാഭ്യാസമുള്ള സമുദായമാണ്.
ആരെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ തലകുലുക്കി സമ്മതിക്കുന്ന സമുദായമല്ല.
അതുകൊണ്ട് നിങ്ങൾ തലകുലുക്കി സമ്മതിക്കുന്ന സമുദായമല്ല.
ആരെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ തലകുലാക്കേണ്ടത്.
അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ന്യൂനപക്ഷമാവട്ടെ മറ്റൊരാളാ മനസ്സിലാക്കേണ്ടത്, മാനവികതയും അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർക്കുള്ള ഉത്ഥാനവും എങ്ങനെയാണ്, പുനരുത്ഥാനവും എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനുള്ള മാർഗങ്ങൾ ഏതാണോ ആ മാർഗങ്ങൾ കൊണ്ടുവരാൻ എപ്പോഴും അത് ജാതിയോ മതമോ നോക്കിയിട്ടല്ല, വർഗമോ ഗോത്രമോ നോക്കിയിട്ടല്ല, അത് കൊണ്ടുവരാൻ എന്നും ഇടതുപക്ഷ സർക്കാരിന്റെ മനസ്സ് എന്നുമുണ്ട്, പാവപ്പെട്ടവർക്ക് ഒപ്പമുണ്ട്. ഒരിക്കലും ലീഗ് കൊണ്ടുവന്നാലും കോൺഗ്രസ് കൊണ്ടുവന്നാലും വർഗീയതയെ ഇവിടുന്ന് വിഭാടനം ചെയ്യാനുള്ള ശക്തി ഇന്ന് ഇടതുപക്ഷം ആർജിച്ചിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, മലപ്പുറത്തിന്റെ ഇടതുപക്ഷ പൈതൃകം എന്ന ഈ സെമിനാർ നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ഈ സെമിനാറിൻ്റെ അധ്യക്ഷൻ എം നാരായണൻ മാഷ്, അതുപോലെ തന്നെ ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി EN Mohandas, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രസ്ഥാനത്തെ ആദ്യകാലത്ത് നയിച്ചിരുന്ന പ്രാദേശിക നേതാക്കന്മാർ, ഈ സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തിയുള്ള ഹുസൈൻ രണ്ടത്താണി, ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് ഇത് ശ്രവിച്ച മുഴുവൻ നാട്ടുകാരെയും സഖാക്കളെയും ഈ സെമിനാറിൻ്റെയും ഈ സംഘാടക സമിതിക്ക് വേണ്ടിയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനുശേഷം മുദ്രാങ്കണം സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുന്നതാണ്.
നാളെ 2 സെമിനാറുകളുണ്ട്. ഉച്ചയ്ക്ക് 2:30-ന് പ്രവാസവും കേരളവും എന്ന സെമിനാറിൽ PT Kunjumuhammad.
ഒരിക്കലും ലീഗ് കൊണ്ടുവന്നാലും കോൺഗ്രസ് കൊണ്ടുവന്നാലും വർഗീയതയെ ഇവിടെ.